ഹലോ, ഈ ഒരു ക്യാരറ്റും ബീട്രൂട്ടും ഉപയോഗിച്ചിട്ട് സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു അടിപൊളി ഓയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം തന്നെ ഈ ക്യാരറ്റും ബീട്രൂട്ടും തൊലിയെല്ലാം കഴു കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ക്യാരറ്റും ബീട്രൂട്ടും ഏകദേശം ഒരേ അളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ രണ്ടും ഏകദേശം ഒരേ അളവ് തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം മാത്രമാണ് നമുക്ക് ഒരേ അളവിൽ എടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അത് കറക്റ്റാക്കി എടുക്കണമെന്നൊന്നുമില്ല. ഏകദേശം രണ്ടും കൂടിയിട്ട് ഒരേ അളവിൽ എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നീരൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് ഇതേപോലെ കൈകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ കിട്ടുന്ന രീതിക്ക് ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പിഴിഞ്ഞ്, അതായത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഇനി ഈ ജ്യൂസിലേക്ക് നമ്മൾ അര കപ്പ് പിന്നെ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അതായത് ആ ജ്യൂസിൻ്റെ അതേ അളവിന് തന്നെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലുള്ള വാട്ടർ കണ്ടൻ്റ് എല്ലാം വറ്റിച്ചെടുക്കണം. നല്ലോണം വാട്ടർ കണ്ടൻറ്റ് വറ്റിച്ചെടുത്തതിന് ശേഷം ഇത് എന്താ പറയുക, ആ ഓയിലിൽ ഇതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങിയിട്ട് ഒരു ഓയിലായിട്ട് മാറും. ആ ഒരു രീതിക്ക് വരെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെയുള്ള ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം കുളിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ മുഖമുൾപ്പെടെ ശരീരം മുഴുവനും മസാജ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾ കഴുകിക്കളയുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം റിസൾട്ട് അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.